നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ പെൺ സൂപ്പർ ഹീറോ, ഇന്ത്യൻ സിനിമയിൽ തന്നെ അസാധാരണമായ അനുഭവം എന്നാണ് ലോക എന്ന അരുൺ ഡൊമിനിക് ചിത്രം വിലയിരുത്തപ്പെടുന്നത്. മിന്നൽ മുരളിയിലൂടെ മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹീറോ പിറന്നെങ്കിലും അതിന് തിയേറ്റർ അനുഭവം ലഭിച്ചില്ല. ഒ ടി ടി വഴിയാണ് നമ്മൾ കണ്ടത്. എന്നാൽ അരുൺ ഡൊമിനിക്കും dulqar salmanും കൂട്ടരും തിയേറ്റർ അനുഭവം നൽകി എന്ന് മാത്രമല്ല, സൂപ്പർ ഹീറോയിനെ കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ്. ലോക എങ്ങും ചർച്ചയാണ്. ഇന്ത്യൻ സിനിമയിലാകെ വലിയ സംസാര വിഷയം. ലോകയെക്കുറിച്ചുള്ള പല വിവരങ്ങൾ പങ്കുവെക്കാനുണ്ട്. ചില വിവരങ്ങളിലൂടെ കടന്നുപോകുന്ന വീഡിയോ ആണിത്. തിയേറ്റർ കളക്ഷനിലെ റെക്കോർഡ് കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യം അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യ മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അമ്പത് കോടിയിലേക്ക് അടുക്കുന്ന നായിക പ്രധാനമായ സിനിമ എന്ന പ്രത്യേകതയിലേക്ക് ലോക കടക്കുകയാണ്. എന്നാൽ മാർക്കറ്റിനെ ഞെട്ടിച്ച കാര്യം മൂന്നാം ദിവസത്തെ കളക്ഷനാണ്. മൂന്നാം ദിവസം ഇരുപത് കോടി കളക്ട് ചെയ്യുന്ന സിനിമയായി ലോകം മാറി എന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. മൂന്ന് ദിവസത്തെ കണക്ക് ഇങ്ങനെയാണ്. ആദ്യ ദിനം ആറ് ദശാംശം ആറ് അഞ്ച് കോടി, രണ്ടാം ദിവസം പന്ത്രണ്ട് ദശാംശം രണ്ട് കോടി, മൂന്നാം ദിവസം ഇരുപത് കോടി എന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ. മൂന്ന് ദിവസം കൊണ്ട് മുപ്പത്തിയെട്ട് ദശാംശം എട്ട് അഞ്ച് കോടിയാണ് കളക്ട് ചെയ്തത്. സാക്നിൽക്ക് ഉൾപ്പെടെ പ്രമുഖ ട്രാക്കർമാർ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് കഴിഞ്ഞു. മാത്രമല്ല, ഞായറാഴ്ചത്തെയും ആഗോള കളക്ഷൻ കൂടി ചേർക്കുമ്പോൾ നാലാം ദിവസം കൂടി ചേരുമ്പോൾ അമ്പത് കോടി കടക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞ സിനിമയായി മാറി ലോക. കേരളത്തിലും ഇന്ത്യയിലാകെയും മാത്രമല്ല വിദേശത്ത് മികച്ച പ്രതികരണമാണത്രേ. മേക്കിങ്ങിലെ മികവ് ആഗോളതലത്തിൽ മലയാളികളെയും മലയാളി ഇതര പ്രേക്ഷകരെയും ഒരുപോലെ ആകർഷിക്കുന്നു എന്നതാണ് ലോകയുടെ പ്രത്യേകത. ആദ്യ ഷോകളിൽ മുന്നിലായിരുന്ന മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വത്തെ കടത്തിവെട്ടി ഒടുവിൽ ഹൃദയപൂർവ്വത്തിൻ്റെ ഇരട്ടിയോളം വർധനയാണ് ടിക്കറ്റ് വിൽപ്പനയിലും ഉണ്ടായത്. ഞായറാഴ്ച പുലർച്ചെ ആറു മണിക്ക് നിശ്ചയിക്കപ്പെട്ട ഷോകളിൽ പോലും ഹൗസ്ഫുൾ പ്രദർശനങ്ങൾ എന്നാണ് ബുക്ക് my show പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. ലോകയുടെ മാർക്കറ്റിംഗ് തന്ത്രമാണ് മറ്റൊരു ചർച്ച. ഉള്ളടക്കം വീക്കായിട്ട് എന്ന് മാർക്കറ്റിംഗ് തന്ത്രം പയറ്റിയിട്ട് കാര്യമില്ല എന്നുള്ള വസ്തുത നിലവിലുണ്ട്. ആരും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു ടീസറുമായിട്ടാണ് ലോക എത്തിയത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സിനിമ വരുന്നുണ്ട് എന്ന് നാടറിഞ്ഞത്. ചെറിയ വാർത്തകളിൽ പോലും ശ്രദ്ധിക്കപ്പെടും വിധം സിനിമയുടെ വിവരം അതിനു മുമ്പ് പുറത്തു വന്നതേയില്ല. എന്നാൽ ട്രെയിലർ ചില്ലറക്കളിയായിരുന്നില്ല. കണ്ടവരെ ഒന്ന് അന്തിപ്പിച്ചു. ഒറ്റ ട്രെയിലറിലൂടെ പ്രേക്ഷകരെ കീഴടക്കി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു സിനിമയുടെ പ്രീ ബുക്കിംഗ്. ഓൺലൈൻ ആപ്പുകളിൽ ആദ്യ ഷോയ്ക്ക് തന്നെ വലിയ ബുക്കിംഗ് ഉണ്ടായി. രണ്ടാമത്തെ ഷോ അതോടെ സംഗതി കൈവിട്ടു. ഇരുന്നൂറ്റി അമ്പത് സ്ക്രീനിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്രീനുകളിലേക്ക് എത്തിയെന്ന് കണക്കുകൾ പുറത്തു വന്നു. ഒറ്റ ഷോയോടെ മൗത്ത് പബ്ലിസിറ്റി അസാധാരണമായി എത്തി. സാമ്പത്തികമായി പരാജയപ്പെട്ടെങ്കിലും അരുൺ ഡൊമിനിക്കിൻ്റെ ആദ്യ സിനിമ സംവിധായകൻ എന്ന നിലയിൽ തന്നെ അടയാളപ്പെടുത്തപ്പെട്ടിരുന്നു. എന്നാൽ തൻ്റെ സൂപ്പർ ഹീറോ യൂണിവേഴ്സിലെ ആദ്യ സിനിമയുമായി അരുൺ ഡൊമിനിക് എത്തുമ്പോൾ തരംഗം എന്ന യഥാർത്ഥത്തിലുള്ള ആദ്യ സിനിമ ആരും ഓർമ്മിപ്പിച്ചതും ഇല്ല. എന്നാൽ സിനിമ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ്, ലോകം എത്തിക്കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ആരാണ് അരുൺ ഡൊമിനിക് എന്ന സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്ന് പലരും ചർച്ച ചെയ്തത്. അതിനിടെ അഡീഷണൽ സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന അസാധാരണമായ പുതിയ അനുഭവം മലയാളിക്ക് കിട്ടി. ശാന്തി ബാലചന്ദ്രനാണ് ലോകയുടെ അഡീഷണൽ സ്ക്രിപ്റ്റ് റൈറ്റർ. അതിനിടെ ലോകയിലെ കഥാപാത്രങ്ങളുടെ വിശകലനങ്ങളിൽ കത്തനാരുടെ കാര്യമാണ് മറ്റൊരു ചർച്ചാ വിഷയമായി മാറിയത്. സണ്ണി വെയിനാണ് ലോകയിൽ കത്തനാരെ അവതരിപ്പിച്ചത്. നീലിയുടെ മുന്നിൽ തോറ്റുപോകുന്ന ആളാണ് കത്തനാർ. കള്ളിയങ്കാട്ട് കറുത്ത നീലിയെ തളച്ചു എന്ന് വീരവാദവും നാട്ടുകഥകളും പരത്തിവിട്ട് നമ്മുടെയൊക്കെ കഥകളിൽ ഉൾപ്പെട്ട ഉൾപ്പെടുത്തപ്പെട്ടുവെങ്കിലും യഥാർത്ഥത്തിൽ കത്തനാർക്ക് അതിനൊന്നും കഴിയില്ല എന്നും നീലിയെ തളയ്ക്കാൻ കഴിയാത്ത ദുർബലനാണ് കത്തനാരെന്നുമുള്ള കഥാപാത്ര സൃഷ്ടിയും അവതരണവും ഒരു ഭാഗത്ത് ചർച്ച നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ വമ്പൻ ബഡ്ജറ്റിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ജയസൂര്യയുടെ കത്തനാർ ചർച്ചകളിൽ നിറയുകയാണ്. ഓ, ആ കത്തനാരെയാണോ ഇനി ജയസൂര്യ അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന ചർച്ച ജയസൂര്യയുടെ കത്തനാരിനെ ദുർബലപ്പെടുത്തുമോ എന്നുള്ള ആശങ്ക ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അങ്ങനെയല്ല, ഇത് ഭയങ്കര വലിയ കത്തനാരാണ് എന്ന പ്രചരണത്തിലേക്ക് അണിയറ പ്രവർത്തകർ, യഥാർത്ഥ കത്തനാർ സിനിമയുടെ അണിയറ പ്രവർത്തകർ തിരിഞ്ഞു. ജയസൂര്യയുടെ ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അതിവേഗം അവർ പുറത്തിറക്കി. The first look of Kathanar എന്ന് പ്രഖ്യാപിച്ച് ജയസൂര്യ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കത്തനാരുടെ ലുക്ക് ലോകത്തെ അറിയിച്ചു. വരാനിരിക്കുന്നത് വമ്പൻ കത്തനാരാണ് എന്ന സണ്ണി വെയിനിൻ്റെ കത്തനാരല്ല എന്ന പരോക്ഷമായി പ്രഖ്യാപനവും അത് പ്രഖ്യാപിക്കും വിധത്തിലുള്ള പോസ്റ്ററുമാണ് പങ്കുവെക്കുന്നത്. എന്തായാലും ലോകയിലെ കത്തനാർ ജയസൂര്യയുടെ കത്തനാരുടെ വില കുറക്കുമോ കൂട്ടുമോ എന്ന് കാത്തിരുന്ന് കാണാം. അതിനോടൊപ്പം ചേർത്ത് വായിക്കപ്പെടുന്ന മറ്റൊരു വാർത്ത വ്യത്യസ്തമായൊരു നിരീക്ഷണമാണ്. നടിയും റേഡിയോ ജോക്കിയുമായ നൈല ഉഷ നടത്തിയതാണ്. അതായത് നായികാപ്രധാനമായ ഒരു സിനിമ ഇമാതിരി വിജയം നേടുമ്പോൾ ഇത്തരം സിനിമകൾക്ക് വേണ്ടി പൊരുതിയവരെ കൂടി നമ്മൾ ഓർക്കണം എന്നാണ് നൈല ഉഷയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. പാർവതി തിരുവോത്ത്, ദർശന രാജേന്ദ്രൻ എന്നിവരുടെ സമീപകാലത്തെ സിനിമ ഇടപെടലുകളെ ഓർമ്മിപ്പിച്ചാണ് നൈല ഉഷയുടെ പോസ്റ്റ്. ലോകയിലെ കല്യാണിയുടെ ലുക്കിനൊപ്പം നടിമാരായ പാർവതി തിരുവോത്തിൻ്റെയും ദർശന രാജേന്ദ്രൻ്റെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് നൈല പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അവളുടെ വിജയം അവരുടേതു കൂടിയാണ്, സ്ത്രീകളുടെ അസാന്നിധ്യം ചോദ്യം ചെയ്തതിന് നന്ദി എന്നെഴുതിയ കാർഡാണ് അവർ പങ്കുവച്ചത്. നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രം ഇത്രയും വലിയ വിജയം നേടുന്ന സാഹചര്യത്തിൽ നായിക പ്രാധാന്യമുള്ള സിനിമകൾ ഇറങ്ങുന്നില്ല എന്ന് ശബ്ദമുയർത്തിയ പാർവതിയുടെയും ദർശനയുടെയും ഇടപെടലിനെ പ്രശംസിക്കുകയാണ് ഈ പോസ്റ്റ്. ആവേശമിറങ്ങിയ സമയത്ത് അതുപോലത്തെ കഥാപാത്രം സ്ത്രീകൾക്ക് ലഭിക്കുമോ എന്ന ദർശന രാജേന്ദ്രന്റെ ചോദ്യം അന്ന് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ നൈല ഉഷയുടെ പോസ്റ്റ് കൂടി വന്നപ്പോൾ ആരോഗ്യകരമായ ചർച്ച ഒരു ഭാഗത്ത് കാര്യമായി നടക്കുന്നുണ്ട്. പാർവതിയെയും ദർശനയെയും പോലെ ചില ചോദ്യങ്ങൾ ചിലർ ഉയർത്താൻ അനിവാര്യമായ ഘട്ടങ്ങളിൽ ഉണ്ടായതാണ് ഗുണപരമായ മാറ്റത്തിലേക്ക് പങ്കുവഹിച്ചത് എന്ന് അഭിപ്രായപ്പെടുന്നവർ ഒരു ഭാഗത്തുണ്ട്. എന്നാൽ സമാനമായ ഈ പോസ്റ്റിനെ മുൻനിർത്തിക്കൊണ്ട് സമാനമായ എതിർ ചർച്ചകളും നടക്കുന്നുണ്ട്. വിമർശനങ്ങളും ട്രോളുകളും കൂടി ഉയരുന്ന സാഹചര്യമുണ്ട്. ഒപ്പം ഇങ്ങനെയുള്ള ഉള്ളടക്കം വന്നാൽ എല്ലാം ആ സിനിമ കാണാൻ ആളെത്തും എന്നും, അല്ലാതെ നായികയോ നായകനോ എന്നുള്ളതല്ല വിഷയം, ഉചിതമായ കഥയാണ് എന്നുമുള്ള വാദം ഒരു ഭാഗത്തും നടക്കുന്നുണ്ട്. എന്തായാലും നായിക പ്രധാനമായ സിനിമ ഇത് നൂറ് കോടിയൊക്കെ കടക്കും എന്നുള്ള വിലയിരുത്തലുകളും ഇപ്പോൾ വരുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇത്ര സ്വീകാര്യത നേടും വിധം നായിക കല്യാണി, ഈ കഥാപാത്രത്തെ, ചന്ദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കല്യാണിയെക്കുറിച്ചാണ് മറ്റൊരു വലിയ ചർച്ച. കല്യാണി പ്രിയദർശൻ്റെ മകൾ എന്നതിനപ്പുറം അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലേക്ക് കടന്നു വന്ന കല്യാണിയുടെ അഭിനേതാവ് എന്നുള്ള നിലയിൽ ഒരു നിർണായകമായ പോയിന്റായി ചന്ദ്ര മാറുകയാണ്. ചന്ദ്രയുടെ നോട്ടവും ബിഹേവിയറും അത്യപൂർവമായി മുഖത്ത് വരുന്ന ചിരിയും വരെ ഇത്ര നിഗൂഢമായി അവതരിപ്പിക്കാൻ, ചന്ദ്രയുടെ കഥാപാത്രത്തിന് അനുയോജ്യമായ നിഗൂഢതകൾ ഒളിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ മറ്റാർക്ക് കഴിയുമെന്ന ചോദ്യം ആവേശപൂർവ്വം ഉയർത്തുന്നുണ്ട്. കല്യാണിയുടെ കാസ്റ്റിംഗ് ലോകെ വ്യത്യസ്തമാക്കുന്നുണ്ട്. സൂപ്പർ ഹീറോയിന് പറ്റിയ, ഈ കഥാപാത്രത്തിന് പറ്റിയ അഭിനേതാവ്. എന്നാൽ കല്യാണിയുടെ ശബ്ദത്തെക്കുറിച്ച്, ആ കഥാപാത്രത്തിൻ്റെ നിഗൂഢത കൂട്ടിയ ആ ശബ്ദ വിന്യാസത്തെക്കുറിച്ചുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. കല്യാണിയുടെ ശബ്ദം മറ്റൊരാളാണ് ഡബ്ബ് ചെയ്തത്. അത് സാക്ഷാൽ സയനോര ഫിലിപ്പാണ്. ഗായികയും സംഗീത സംവിധായികയും ഒക്കെയായ സയനോര തന്നെ. രസകരമായ കാര്യം, ലോകയ്ക്കൊപ്പമെത്തിയ ഓടും കുതിര ചാടും കുതിരയിലും സയനോരയാണ് കല്യാണിക്ക് ശബ്ദം നൽകിയത്. ഈ രണ്ട് സിനിമയുടെയും ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദം സയനോര അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ ഹേ ജൂഡിൽ തൃഷയ്ക്കും സ്റ്റാൻഡപ്പിൽ നിമിഷ സജയനും വേണ്ടി സയനോര ഡബ്ബ് ചെയ്തിരുന്നു. ബ്രോഡാഡിയിൽ ഗായിക ആൻ ആമിയാണ് കല്യാണിയുടെ ശബ്ദമായിരുന്നത്. ഇത്തവണ ശബ്ദം കുറച്ച് സ്പെഷ്യൽ വ്യത്യസ്തമാകുന്നത് ഈ കഥാസാഹചര്യത്തിനും കഥാപാത്രത്തിനും അനുയോജ്യമായ വിധത്തിലേക്ക് മാറ്റപ്പെട്ടത് സയനോരയുടെ ശബ്ദത്തിൻ്റെ ബലത്തിൽ കൂടിയാണ്. ഈ വീഡിയോയിൽ ഏറ്റവും അവസാനം ഒരു പ്രത്യേകതരം കാര്യമാണ് പറയാനുള്ളത്. newsathouse ഹൗസിൽ നമ്മൾ lokah കണ്ടതിന് ശേഷം ഞാൻ ചെയ്ത റിവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. സനാതന ധർമ്മവാദികൾക്ക് അല്ലെങ്കിൽ മനുവാദികൾക്ക് മേലുള്ള കനത്ത ആഘാതം കൂടി ഈ സിനിമ നൽകുന്നുണ്ട് എന്ന്. അതിന് കാരണമുണ്ട്. ലോകയിലേക്ക് സന്നിവേശിപ്പിച്ച ആ മിത്താണ്. കള്ളിയങ്കാട്ട് കറുത്ത നീലി എന്ന പ്രേതസങ്കല്പത്തെ പൊളിച്ചെഴുതുകയാണ് ലോക. ഒരു പെണ്ണ്, കറുത്ത പെണ്ണ്, കാട്ടിൽ നിന്ന് വന്ന പെണ്ണ്, കംപ്ലീറ്റ് മോശക്കാരിയാക്കി മാറ്റപ്പെടുന്നൊരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കള്ളിയങ്കാട്ട് കറുത്ത നീലി സങ്കല്പം, പ്രേതസങ്കല്പം. ഒരു വരേണ്യ ശരീരത്തെ ഈ പെണ്ണിനെ പ്രാപിക്കാൻ നടക്കുന്ന, ബലമായി പ്രാപിക്കാൻ ശ്രമിക്കുന്ന വരേണ്യ ശരീരത്തെ ചുണ്ണാമ്പ് ചോദിച്ച് ഈ പെണ്ണ് ആക്രമിക്കുന്നു എന്ന മട്ടിൽ ഇരയാക്കി മാറ്റുന്ന ഒരു കഥയാണ്. യഥാർത്ഥത്തിൽ ആക്രമിക്കപ്പെട്ടത് നീലിയാണ് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് അങ്ങനെയൊരു കഥാബീജം നമ്മുടെ മിത്തിലേക്ക് കയറിക്കൂടിയത്. ഈ കഥാതന്തുവിൻ്റെ ഉള്ളിലേക്കാണ്, അത് ചുവട് പിടിച്ചാണ് നീലിയിലേക്ക് ഈ സിനിമ എത്തുന്നത്. എന്നാൽ നീലിയെ ഈ മട്ടിൽ അവതരിപ്പിക്കുന്ന സിനിമയ്ക്കെതിരെ, അതായത് അത്തരത്തിലുള്ളൊരു മിത്തിനെ പൊളിക്കുന്ന സിനിമയ്ക്കെതിരെ സംഘപരിവാർ പ്രൊഫൈലുകൾ വിദ്വേഷ പ്രചരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. റിവെഞ്ച് മോഡ് എന്ന എക്സ് പ്രൊഫൈലിൽ നിന്നാണ് വിദ്വേഷ പ്രചരണം ആരംഭിച്ചത്. ഹിന്ദു ഫോബിയ ഇല്ലാതെ മലയാളത്തിൽ സിനിമകൾ ഉണ്ടാക്കാനാകില്ലെന്നും ലോകയിലെ ഹിന്ദു വിരുദ്ധതയാണ് നിറഞ്ഞിരിക്കുന്നത് എന്നും ഈ പ്രൊഫൈലുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിൻ്റെ സംവിധായകൻ്റെയും നിർമ്മാതാവിൻ്റെയും മതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രത്യേകമായ പ്രചരണവും നടക്കുന്നുണ്ട്. ഹിന്ദു ഫോബിയ ഏത് മട്ടിലാണ് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് പോസ്റ്റിൻ്റെ തലക്കെട്ട്. എന്തുകൊണ്ട് ലോക ഹിന്ദുവിരുദ്ധമാകുന്നു എന്ന് പോസ്റ്റ് വിശദീകരിക്കുകയാണ്. ഹിന്ദു രാജാവ് ഹിന്ദു ക്ഷേത്രം കത്തിക്കുന്നു, ക്രിസ്ത്യൻ മിഷണറിമാരെ രക്ഷകരായി ചിത്രീകരിക്കുന്നു, വിനായക വിഗ്രഹം കാണുമ്പോൾ നടിയുടെ മുഖത്ത് വെറുപ്പുളവാക്കുന്ന ഭാവം, ഇങ്ങനെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ. ഈ പോസ്റ്റ് വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും തുടർന്നുള്ള പ്രചരണങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ മലയാളികൾ തന്നെ എക്സിൽ കടുത്ത പ്രതിരോധം തീർക്കുന്നതും കാണുന്നുണ്ട്. എന്തായാലും കേരള സ്റ്റോറി പോലെ മലയാളിക്കെതിരെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നില്ല എന്നും ആധുനിക മൂല്യമാണ് സിനിമയുടെ കഥാതന്തു എന്നതും പ്രത്യേകമായി വിലയിരുത്തപ്പെടുന്നുമുണ്ട്. ചുരുക്കത്തിലെ എല്ലാ അർത്ഥത്തിലും മലയാള സിനിമയുടെ മുന്നേറ്റത്തെ അടയാളപ്പെടുത്തുന്നുണ്ട് ലോക എന്ന സിനിമ. ഇനിയും ഇത് സംബന്ധിച്ച സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വരും. നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. നന്ദി, നമസ്കാരം.